നമസ്കാരം കൂട്ടുകാരെ, Shaleena Teacher നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പളനിയപ്പ എന്ന സോങ് അറിയാലോ അല്ലേ? അതിൽ ദുർഗ പാടിയ നല്ലൊരു വേർഷനുണ്ട്. അപ്പോൾ നമുക്ക് അതിന് കറക്റ്റ് നാൽപ്പത് മിനിറ്റ് ടൈമിങ്ങിൽ കൊറിയോഗ്രാഫി ചെയ്ത് ഒരു ടേക്കിലായിട്ട് എടുക്കുന്ന ഡാൻസാണിത്. നമുക്കൊന്ന് കാണാം. ടെൻഷനുണ്ടോ? വീണ്ടും ക്ലാസിക്കൽ, ആ ചെറുതായിട്ട് ക്ലാസിക്കൽ സ്റ്റെപ്സ് വരുമ്പോഴത്തേക്കും ഓൾറെഡി കാര്യം കുറഞ്ഞ ടൈമിങ് അത്രയും ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് എടുക്കാം മക്കളെ. ആ പിന്നെ ഇന്നിപ്പം നമ്മുടെ ജാനകി മോൾക്ക് പെട്ടെന്നൊന്ന് ഒരു അത്യാവശ്യമായിട്ട് മാറേണ്ടി വന്നപ്പോൾ ആ പോർഷനും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്തേക്കുക. നിങ്ങൾക്ക് പിടി കിട്ടിയോന്ന് നോക്കാം. അത് എവിടെയെങ്കിലും പ്രശ്നം കമൻറ്റിൽ പറയണം, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രോബ്ലം കണ്ടു കിട്ടിയാൽ. ഓക്കെ, അപ്പോൾ ആദ്യം ജസ്റ്റ് ഒരു കഥയാണ് കാണിക്കുന്നത് അല്ലേ? മറ്റേ ആ ഒരു പഴം ശിവപാർവതിയിൽ നിന്ന് വിനായകൻ ലോകം ചുറ്റി വരുന്നത് അവരെ ചുറ്റിയും murugan ഇങ്ങനെ ലോകം ചുറ്റി വരുമ്പോഴത്തേക്കും പിണങ്ങി പളനി പഴനിമലയിൽ ചെല്ലുന്നത് പഴം നീ ജ്ഞാനപ്പഴം നീ എന്ന് ഔവ്വയ്യാർ പറഞ്ഞ് ക്ലിയർ ചെയ്ത് കൊണ്ടുവരുന്ന ആ കഥ നിങ്ങൾ ചെറുതായിട്ടൊന്ന് കാണിക്കുവാണ്. ഓക്കെ, ശരി, അപ്പൊ നമുക്ക് കാണാം. ഇടുവാണേ മക്കളെ, ഒരു ടേക്കില. റെഡി, പൊസിഷൻ നിന്നോ? കറക്റ്റ് ടൈമിങ് എല്ലാം ഓക്കെ അല്ലേ? ഓക്കെ, റെഡി, ചെയ്യുവാണേ. സ്റ്റാർട്ട്.
கோமணத்தம் கொண்டின்புற்றோர் ஆண்டியானா. எமது வினை பொடிபடவும் அல்லவும் வந்து நீ இப்படி இங்கு இருக்கலாம். என் ஆசான் அப்பன் அன்னையாம் எண்ணவும் எண்ணினேன் சர்வையருள் பழனி மல்லையில் சந்தனம் குடிகொண்ட சங்கரன் கும்பிடும் என் தண்டபாணி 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 தெய்வமே. ஆ, ஆ, பழம் நீயப்பா ஞானப்பழம் நீயப்பா தமிழ் ஞானப்பழம் நீயப்பா. பழம் நீயப்பா ஞானப்பழம் நீயப்பா தமிழ் ஞானப்பழம் நீயப்பா. சபை தன்னில் திருச்சபை தன்னில் உருவாகி உலகோ புகழ் கூறும் பழம் நீயப்பா, ஞான பழம் நீயப்பா, தமிழ் ஞான பழம் நீயப்பா. கண்ணொன்று கனலாய் வந்தாய், நெத்தி கண்ணொன்று கனலாய் வந்தாய், ஆறு கமலத்தில் உருவாகின்றாய், ஆறு கமலத்தில் உருவாகின்றாய். கார்த்திகை பெண் பாலுண்டாய், திரு கார்த்திகை பெண் பாலுண்டாய், உலகண்ணை அணைப்பாலே திருமேனி உரு சேர்ந்த தமிழ் ஞான பழம் நீயப்பா. ஊருண்டு பேருண்டு உறவுண்டு சுகம் உண்டு உற்றார் பெற்றாரும் உண்டு. ஊருண்டு பேருண்டு உறவுண்டு சுகம் உண்டு உற்றார் பெற்றாரும் உண்டு. நீருண்ட மேகங்கள் நின்றாடும் கயிலையில் நீ வாழ இடவும் உண்டு. நீருண்ட மேகங்கள் நின்றாடும் கயிலையில் நீ வாழ இடவும் உண்டு. தாயுண்டு மனம் உண்டு, தாயுண்டு மனம் உண்டு, அன்புள்ள தந்தைக்கு தாளான பாசம் உண்டு. உன் தத்துவம் தவறென்று சொல்லவும் ஔவையில் தமிழுக்கு உரிமை உண்டு. ஆறுவது சினம் கூறுவது தமிழ் அறியாத சிறுவனானி. ஆறுவது சினம் கூறுவது தமிழ் அறியாத சிறுவனானி. மாறுவது மனம் சேருவது இனம் தெரியாத முருகனானி. மாறுவது மனம் சேருவது இனம் தெரியாத முருகனானி. ஏறுமயிலேறு ஈசனிடம் நாடு, ஏறுமயிலேறு ஈசனிடம் நாடு.
என் முகம் காட்டவாணி ஏற்றுக்கொள்வார் கூட்டிச் செல்வேன் என்னுடல் ஓடிவானி என்னுடல் ஓடிவானி.
ഓക്കേ മക്കളെ, ആ ഇത്രയും കുറഞ്ഞ സമയത്ത് പ്രത്യേകിച്ചും ജാനകി മോളും കൂടെ ആബ്സെന്റ് ആയിട്ട് മക്കള് നന്നായിട്ടാ ചെയ്തത് കേട്ടോ. ആ ടൈമിൽ കാര്യം അത് അറേഞ്ച് ചെയ്ത് ചെയ്ത്. പക്ഷേ ലാസ്റ്റ് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഗ്യാപ്പ് വന്ന് പോർട്രേറ്റിൽ എടുത്തോണ്ട് മിക്കവാറും ആരെങ്കിലും ഒക്കെ കട്ടായോ എന്ന് ഇനി എഡിറ്റ് ചെയ്യുമ്പോൾ നോക്ക്. ഞാൻ സ്പേസ് എന്ന് പറഞ്ഞാലും ആ സിദ്ധി മോളൊക്കെ നീങ്ങി, പക്ഷെ മോളുടെ അതും ഇതും കൂടെ വന്നപ്പോഴാ അതെനിക്കൊന്ന് പെട്ടെന്ന് നമ്മൾ ചെയ്തില്ല. ഈ നമ്മൾ തന്നെ പറഞ്ഞേട്ടെ എവിടെ പോർഷൻ. ഓക്കെ, സസ്പെൻസ് പൊളിച്ചു. ഓക്കെ, ആ എങ്ങനെ ഉണ്ടായിരുന്നു പളനിയപ്പയുടെ എക്സ്പീരിയൻസ്? ജനമോള് പറഞ്ഞു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തായിരുന്നു, എല്ലാം ചെയ്തായിരുന്നു. ഒരു കൈ ഇത് ചെയ്തിട്ടേ കറക്റ്റ് ഞാൻ ചെയ്തോണ്ടിരുന്ന ഇവിടെ ഇവിടെ ആയിരുന്നു ഈ ഞാൻ ഇനി ഇങ്ങനെ ഇങ്ങെടുത്ത്, അതായത് ഇത് ഇങ്ങനെ ഇങ്ങ് വന്നിട്ട് ഇങ്ങനെ ഇങ്ങെടുത്ത്, അത് ചെറിയൊരു പക്ഷെ തെറ്റിയില്ല, കൈ മാത്രം ഇവിടെ വന്നിട്ട് ഇങ്ങനെ.
ചെറിയ കുഴപ്പമില്ല. എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി മോളെ?
ടെൻഷനായിട്ട് ചെറിയ രണ്ട് കൈ ഞാനും തെറ്റിച്ചായിരുന്നു. നമ്മുടെ ഈ ആ, ജനിക്കുന്ന ആ ഒരു പോർഷൻ കാണിക്കുന്നതിൻ്റെ അവിടെ മുരുകനെ മാത്രം കാണിച്ചു.
ആ, അത് തന്നെ.
ആദ്യത്തെ സെക്ഷനിൽ ഞാൻ ഇത് ഫുള്ള് കാണിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ സെക്ഷനിൽ അത് മാത്രം.
ഓക്കെ മക്കളെ, എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
യഥാർത്ഥത്തിൽ ഞാൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത്, അതാണ് സങ്കടമായി പോയി. രണ്ട് സ്റ്റെപ്പ് ഒരു മുഴുമണ്ടി അടവിട്ടിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ അതെനിക്ക് ചെയ്യാൻ പറ്റിയില്ല. എന്ത് പറ്റിയെന്നറിയാൻ വയ്യ. അതിൻ്റെ ഒരു സങ്കടം.
പെട്ടെന്ന് ബ്ലിങ്കായി പോയി കാണും.
അതെ, ഞാൻ നല്ല രീതിക്ക് പ്രാക്ടീസ് ചെയ്ത പക്ഷെ.
പെട്ടെന്ന് ബ്ലിങ്കായി. ആ
അതുപോലെ ഒരെണ്ണം തെറ്റിക്കരുത് എന്ന് വെച്ചിട്ട് ഇതിട്ട് റൈറ്റ് ശരിയാക്കി ലെഫ്റ്റ് തെറ്റിപ്പോയി.
ഓക്കെ, അതൊക്കെ ഓരോരോ അനുഭവം, അങ്ങനെ കണ്ടാ മതി, വിഷമിക്കണ്ട. എങ്ങനെയുണ്ട് സിദ്ധി മോളെ?
നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ നല്ലോണം പ്രാക്ടീസ് ചെയ്തതാ. കുറച്ച് ടൈം കിട്ടി ചെയ്തെടുത്ത് പ്രാക്ടീസ് ചെയ്ത്. പക്ഷെ എന്നിട്ടും ടെൻഷൻ അടിച്ച് ഭയങ്കര ഒട്ടും കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയില്ല.
ശരി,
ഭയങ്കര ടെൻഷനായിരുന്നു.
കുഴപ്പമില്ല. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ?
ചേച്ചി ഇതുപോലെ തന്നെ ഒരുപാട് പ്രാക്ടീസ് ചെയ്തു. ആ, അത്യാവശ്യം നല്ല നല്ല പോലെ ചെയ്ത്. എനിക്ക് തോന്നുന്നു ഒരു മുദ്രയുടെ ഒരു പോർഷൻ മാത്രം ചെറുതായിട്ട് അറച്ച്, അല്ലാണ്ട് വേറെ ബാക്കിയൊന്നും.
കുറച്ച് മക്കളെ, നിങ്ങളെ ബേസാണ് നാൽപ്പത് മിനിറ്റ് വലിയൊരു ടൈമിംഗ് ആയിട്ട് പറയുന്നത്. നാൽപ്പത് മിനിറ്റ് ഒക്കെ ഇത് കൊറിയോഗ്രാഫി ചെയ്യുന്ന വളരെ ചെറിയ സമയമാണ് സത്യം പറഞ്ഞാൽ. ഓക്കെ, അതുകൊണ്ട് അത് അത്രയും ഒരു നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. ഓക്കെ, ആ എങ്ങനെയുണ്ട് മക്കളെ അഭിരാമി മോള് പറ.
അത് ജാനകി എനിക്ക് ശേഷമായിരുന്നു. അപ്പം ഞാൻ ജാനകിയുടെ അടുത്ത് പഠിച്ചിട്ടില്ല. അപ്പം പെട്ടെന്ന് വന്ന് അത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, തെറ്റിക്കുമോ തെറ്റിക്കുമോ എന്നാ. പക്ഷെ കുഴപ്പമില്ലായിരുന്നു, ഞാൻ കളിച്ചത്.
പോർട്രേറ്റിലായതുകൊണ്ട് എന്തായാലും തെറ്റിച്ച ഭാഗം അഥവാ കട്ടായി പോയെങ്കിൽ രക്ഷപ്പെട്ടല്ലേ. ഓക്കെ, അപ്പോ നല്ലൊരു സോങ്ങിന്, മുരുകസ്വാമിക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ഗാനത്തിന് അല്ലെങ്കിൽ നല്ല മീൻസ് നന്നായിട്ട് തന്നെ കുഴപ്പമില്ലാണ്ട് നന്നായിട്ട് തന്നെ നിങ്ങളെല്ലാം പെർഫോം ചെയ്തു. അപ്പം നല്ലൊരു വീഡിയോ ഡാൻസോ ഒക്കെ ആയിട്ട് ഉടൻ തന്നെ എത്താം. ഓക്കെ, ടാറ്റ പറഞ്ഞോ. ടാറ്റാ.